സഹോദരങ്ങളെ, നമ്മുടെ ദേശം ലോകമാകെ മാതൃകയായി ചൂണ്ടിക്കാണിക്കുന്ന ഒരു സാംസ്കാരിക വൈവിധ്യത്തിന്റെ മണ്ണാണ്. ഇവിടെ മതങ്ങളെയും ഭാഷകളെയും സമൂഹങ്ങളെയും ഒരുമിച്ചുകെട്ടി നയിച്ചിരുന്നത് സഹിഷ്ണുതയും പരസ്പര ബഹുമാനവുമാണ്. ഇത്തരത്തിലൊരു ദേശത്തിൽ ആരിഫ് ഹുസൈൻ എന്ന ആളെപ്പോലുള്ളവർ മതത്തിന്റെ പേരിൽ നഫ്രത്ത് പരത്തുന്നത് ഞെട്ടിപ്പിക്കുന്നതാണ്. മതം മനുഷ്യത്വം പഠിപ്പിക്കേണ്ടതായിട്ടാണ് നിലനിൽക്കേണ്ടത്, ഭിന്നതയും ധ്രുവീകരണവുമല്ല. വ്യത്യസ്തമായ വിശ്വാസങ്ങൾക്കിടയിൽ സൗഹാർദ്ദം വളർത്താൻ മാത്രമേ ഇന്ത്യയുടെ ഭാവിയുള്ളൂ. മതത്തിന്റെ പേരിൽ മതത്തിന്റെ പേരിൽ ജനങ്ങളെ തിരിച്ച് വേർതിരിക്കാൻ ഒരു വോട്ടിനു വേണ്ടിയോ പ്രശസ്തിക്കു വേണ്ടിയോ ആകുമ്പോൾ അത് ദേശദ്രോഹമാണ്. മറ്റൊരാളുടെ വിശ്വാസത്തെ അപമാനിച്ചുകൊണ്ട് താങ്കളുടെ വിശ്വാസത്തെ ഉന്നതമാക്കാനാവില്ല. ഭീതിയുണ്ടാക്കി ലഭിക്കുന്ന പിന്തുണ താൽക്കാലികമാണ്, പക്ഷേ സ്നേഹത്താൽ നേടിയ ഐക്യമാണ് ശാശ്വതം. നിനക്കും ഞാനും ഒരേ മണ്ണിന്റെ മക്കളാണ്. നമ്മളെ വേർതിരിക്കാൻ ആർക്കും അനുമതിയില്ല. നമുക്ക് മതങ്ങൾക്കപ്പുറത്ത് മനുഷ്യത്വം പകർന്ന മഹാന്മാരുടെ പാത പിന്തുടരാം. മഹാത്മാഗാന്ധിയും അബ്ദുൽ കലാമും സത്യജിത് റേയും ആ പാതയിലായിരുന്നു. അവസാനത്തിൽ ഒരു ചോദ്യം: ഒരു മനുഷ്യന്റെ മൂല്യം അവൻ ഏത് മതത്തിൽ ജനിച്ചു എന്നതിൽ നിന്നല്ല, അവൻ എന്താണ് ചെയ്യുന്നത് എന്നതിലൂടെയാണ്.